നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് ആസ്ട്രോമീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ കേതുദശയുടെ ഫലങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനോടകം തന്നെ നമ്മൾ സൂര്യൻ മുതൽ ബുധൻ വരെയുള്ള എല്ലാ ഗ്രഹങ്ങളുടെയും ദശാഫലങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ പ്രമാണസഹിതം മാത്രം പല ഗ്രന്ഥങ്ങളെയും വിശകലനം ചെയ്ത് അതിലെ ദശാഫലങ്ങളൊക്കെ നമ്മൾ ദശാഫലങ്ങളും ആ ദശയിലെ അപഹാരഫലങ്ങളും ഒക്കെ വൃത്തിയായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ആയിട്ടത് നിങ്ങൾക്ക് കാണാം. കുറച്ച് മുൻപൊക്കെയാണത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പ്രമാണസഹിതം തന്നെ കുറച്ച് നല്ല ഫലങ്ങളൊക്കെ പറഞ്ഞു വയ്ക്കാം. കേതു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം വ്രണകണ്ഠകാരകനാണ് ശിഖി. ശിഖി എന്ന് പറഞ്ഞാൽ കേതു എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ വ്രണരോഗങ്ങളുണ്ടാവുക, ജ്വരം ഉണ്ടാവുക, ഖണ്ഡിക്കുക, ഫലത്തെ മുറിച്ചു കൊടുക്കുക, പൂർണ്ണഫലം കൊടുക്കില്ല, അങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞിട്ടാണ് കേതുവിൻ്റെ ഫലങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കേതുവിൻ്റെ ദശാഫലം 7 വർഷത്തോളമാണ് കേതുവിൻ്റെ ദശ ഉള്ളത്. ആ കേതു കഴിഞ്ഞാൽ പിന്നെ ശുക്രനാ. അപ്പോൾ ദുരിതം കഴിഞ്ഞാൽ ശുഭത്വത്തിലേക്ക് വരുന്നൊരു ലക്ഷണം അവിടെ ഉണ്ട്. എന്തായാലും കേതു കുറച്ച് കടുപ്പം തന്നെ ഉണ്ടാവാറ്. മിക്ക ആൾക്കാർക്കും അത് അത്രയ്ക്കാണ്ട് അനുകൂലമായിട്ട് വരാറില്ല. എന്നാൽ മൂപ്പര് നന്നായാ നന്നു, അല്ലാച്ചാൽ വളരെ മോശമായാൽ വളരെ മോശമെന്ന് പറയില്ലേ, അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഇഷ്ടഫലദാതാവായി കഴിഞ്ഞാൽ കേതുൽകൃഷ്ടദശാകരോതി വിജയ ക്രൂരക്രിയാർത്ഥാഗമം മ്ലേച്ഛക്ഷ്മാപതി ലബ്ധഭാഗ്യഗമന പ്രാരംഭശത്രുക്ഷയാൻ. ഇത് മൂപ്പര് ഇഷ്ടഫലദാതാവായാലത്തെ ഫല, അതായത് കേതു ഇഷ്ടഫലദാതാവായി കഴിഞ്ഞാൽ, അതായത് 2, 4, 6 ഇങ്ങനെയൊക്കെയുള്ള ദശാനാഥനായിട്ട് വരിക, അങ്ങനെയൊക്കെയുള്ള ദശ കേതുവിൻ്റെ ആയിട്ട് വരികയും ശുഭദൃഷ്ടിയോ ശുഭയോഗമോ ശുഭക്ഷേത്രതവാംശമോ ഒക്കെ വരികയും ചെയ്താൽ മാത്രമല്ല, കേതോരുച്ചം വൃഷ രാഹോരുച്ചം വൃഷ കേതോർ വൃശ്ചികം തുങ്കസംജ്ഞിതം, വൃശ്ചികത്തിലൊക്കെ നിൽക്കുന്ന കേതുവിൻ്റെയൊക്കെ ദശയാണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഗുണഫലമാണ് ഉണ്ടാവുക. ശുഭദൃഷ്ടി, ശുഭയോഗം, ശുഭനവാംശമൊക്കെ വന്നു കഴിഞ്ഞാൽ കേതു 2, 4, 6 അങ്ങനെയുള്ള ഇരട്ട ദശകളൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ കേതു നല്ല ഫലം തരും എന്നാണ് പറയണത്. അപ്പോൾ അനുഭവം ഉണ്ട്. ഇനി അത്തരം കേതുദശയിലൊക്കെ വളരെ കേമായി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്, ഒട്ടും മോശം വന്നിട്ടില്ല, ശുക്രനാണ് മോശം വന്നതെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്, പലതരത്തിലാണത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഇഷ്ടഫലദാതാവായിട്ട് ഉള്ള കേതുവിൻ്റെ ദശയാണെന്ന് വെച്ചാൽ സർവ്വകാര്യങ്ങളും വിജയം, വിജയ ക്രൂരക്രിയാർത്ഥാഗമാം എന്ന് പറയും. ക്രൂരകർമ്മങ്ങൾ നിമിത്തം, അത് വിചാരിച്ചാൽ എല്ലാവരും ക്രൂരകർമ്മം ചെയ്യണമെന്നല്ല കേട്ടോ, അങ്ങനെയുള്ള പ്രവൃത്തി, ഈ ഒറ്റി കൊടുക്കുക പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ക്രൂരകർമ്മങ്ങൾ, മറ്റുള്ളവനെ ദ്രോഹിക്കുക, അപ്പോൾ കോടതി കേസോ അങ്ങനെയൊക്കെ കൊടുത്തിട്ട് അതൊക്കെ അത്തരം കാര്യങ്ങൾക്കൊക്കെ അത് പ്രയോജനം ചെയ്യും എന്നർത്ഥം. ക്രൂരകർമ്മം നിമിത്തം ധനലാഭം ഉണ്ടാവും.
മ്ലേച്ഛക്ഷ്മാപതി, മ്ലേച്ഛന്മാരായി രക്ഷിക്കുന്നവരെ അവരിൽ നിന്നുണ്ടാകുന്ന ആനുകൂല്യം, അതായത് മ്ലേച്ഛന്മാരെ രക്ഷിക്കുക, നിന്ദ്യന്മാരെ രക്ഷിക്കുക. അപ്പോൾ ഒക്കെ മോശം. കേതു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു അത്രയ്ക്ക് നല്ല ആളൊന്നുമല്ല എങ്കിൽ കൂടിയും കേതു നല്ല, ഒരാൾക്ക് എത്ര ഉണ്ടും ഡീസൻ്റ് ആവാൻ പറ്റും. എന്നാൽ ഡീസൻ്റ് ആയാൽ മൂപ്പര് ഡീസൻ്റാണ്. എന്നാൽ ഇങ്ങനെയുള്ള ഫലങ്ങളാണ് തരിക. മോശത്തിൽ നിന്നും മോശകർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്ന ധനലാഭം പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം തരിക. മ്ലേച്ഛന്മാരെ രക്ഷിക്കുന്ന ആൾക്കാരിൽ നിന്നുണ്ടാകുന്ന ഭാഗ്യാദി അനുഭവങ്ങൾ, ശത്രുഹാനി, ശത്രുക്കളെ നിഗ്രഹിക്കാൻ പറ്റുക. അതാ പറഞ്ഞത്, ഈ കോടതി കേസൊക്കെ ഉണ്ട് വെച്ചാൽ ശത്രുപരാജയമൊക്കെ നടത്താൻ അനുകൂലമായിരിക്കും. ഇതൊക്കെ ഇഷ്ടഫലദാതാവായിരിക്കുന്ന കേതുവിൻ്റെ ദശയിൽ കിട്ടുന്ന നല്ല കാര്യങ്ങളാണ്. ഇനി മൂപ്പര് മോശമായാലോ, കേതോഹോ പാപദശാകരോതി കഷ്ടവിബലാനർത്ഥക്രിയായോഗഹൃത് ശൂല അസ്ഥിജ്വരക്കമ്പനദ്വിജജനദ്വേഷാദിമൂർഖക്രിയാൻ എന്നെടുത്ത് പറഞ്ഞു. അത് കൃത്യമായിട്ട് വൃത്തിയായിട്ട് പദം മുറിച്ചില്ലെങ്കിൽ ആകെ മാറിപ്പോട്ടോ. കേതോഹോ പാപദശാകരോതി കഷ്ടവിഫലാൻ അർത്ഥക്രിയായോഗഹൃത് എന്നാണ്. അങ്ങനെ വരിക. അതായത് അനിഷ്ടഫലദാതാവായി കഴിഞ്ഞാൽ 6, 8, 12 പാപദൃഷ്ടിയോ പാപയോഗമോ പാപക്ഷേത്രവാംശകമോ ഒക്കെ വരികയാണെങ്കിൽ അതേപോലെ 1, 3, 5, 7 ഇങ്ങനെയൊക്കെ വരിക വെച്ചാൽ കഷ്ടാവസ്ഥയും എല്ലാ ഫലങ്ങളുടെ അഭാവവും. ഞാൻ പറഞ്ഞു മുറിച്ച് മുറിച്ചിട്ട് ആ ഫലം തരികയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ പൂർത്തീകരിക്കാതെ ഇരിക്കേണ്ട സാഹചര്യങ്ങളും അനർത്ഥകർമ്മങ്ങളും, എന്ത് കാര്യം ചെയ്താലും അത് അനർത്ഥമായിട്ട് തീരുക അല്ലെങ്കിൽ വിഫലമായി തീരുകയും അനർത്ഥക്രിയായോഗ ഹൃദ്രോഗം വരിക, ഹൃദ്രോഗം ഉണ്ടാവുക, ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ പറയണം. ഖണ്ഡകാരകനായതുകൊണ്ടേ ശരീരം മുറിക്കപ്പെടുക എന്നൊക്കെ പറയില്ലേ, ഓപ്പറേഷൻ ചെയ്യുക. ശൂലരോഗം ഉണ്ടാവുക, അസ്ഥി രോഗങ്ങളുണ്ടാവുക, അസ്ഥികൾക്ക് നാശം സംഭവിക്കുക, മജ്ജയ്ക്ക് നാശം സംഭവിക്കുക, ഇതൊക്കെ കേതുവിൽ ധാരാളം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അനുഭവങ്ങൾ ആൾക്കാർക്ക് ധാരാളം ഉള്ളതായിട്ട് എനിക്കറിയാം. അതേപോലെ തന്നെ ജ്വരം നിമിത്തം ഉണ്ടാകുന്ന പനി, നിൽക്കാത്ത പനി, വിറച്ചുള്ള പനി, വിറയൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ശൂല അസ്ഥിജ്വരക്കമ്പന ജ്വരക്കമ്പനാദി, പനി വന്നിട്ട് ഇങ്ങനെ വിറയ്ക്കുക, ജ്വരക്കമ്പനം ചെയ്യുക, ശരീരം ഇങ്ങനെ കമ്പനം ചെയ്യുക. അപ്പോൾ വലുതായിട്ടുള്ള അസ്ഥിരോഗം, ജ്വരം, വിറയൽ. പിന്നെന്താ പറഞ്ഞു, ദ്വേഷാദി മൂർഖക്രിയാൻ, ദ്വിജജനാദേശാദി. ദ്വിജജനങ്ങളെന്ന് പറയുമ്പോൾ ബ്രാഹ്മണന്മാർ, ശ്രേഷ്ഠന്മാരെന്ന് വെച്ചോളൂ, ജാതീയമല്ല, ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആളുകളോടുള്ള വിരോധങ്ങളും വൈരാഗ്യങ്ങളും, അതേപോലെ തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് ലക്ഷ്യമില്ലാണ്ടിരിക്കുക. ഒരു കാര്യം അത് എന്തിനാ ചെയ്യണമെന്നില്ല, അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ചെയ്യേ ഒരു തുമ്പുമില്ല എന്ന് പറയില്ലേ. അപ്പോൾ മൂർഖക്രിയ ചെയ്യുക എന്നർത്ഥം. അതായത് എന്ത് ചെയ്താലും അനുഭവമില്ലാണ്ടിരിക്കുക. സൽക്കർമ്മം ചെയ്താലും മിക്കതും ദുഷ്കർമ്മങ്ങൾ ചെയ്യാനാ തോന്നുക കേതുവിൻ്റെ ദശയിലേ. അപ്പോൾ അങ്ങനെ ചെയ്താലും ഇപ്പം എന്താ എന്നൊക്കെ ചോദിക്കില്ലേ ചില ആൾക്കാർ. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ വിഫലതയും അനിഷ്ടഫലദാതാവായിരിക്കുന്ന കേതുവിൻ്റെ ദശയിൽ പറഞ്ഞോളാം എന്നുള്ളതാണ്. ഇനി കേതു കേന്ദ്രം ത്രികോണം 11 ഉച്ചം ഇങ്ങനെയുള്ള സ്ഥിതി വരിക, ശുഭരാശിയിലെ ശുഭദൃഷ്ടിയോടും ശുഭവർഗത്തോടും കൂടി നിൽക്കുക, അങ്ങനെയൊക്കെ വന്നാലോ കേന്ദ്രലാഭ ത്രികോണേവ, കേന്ദ്രം 4 7 10 ലഗ്നത്തിൽ നിന്നാവാം, 4 7 10 ചന്ദ്രനിൽ നിന്നും ആവാം, ലഗ്നത്തിൽ നിന്നാണെങ്കിൽ പൂർണ്ണഫലം ഉണ്ടാവും. ത്രികോണം 5 9 കേട്ടോ, ലഗ്നം മുതലേ 5 9 ത്രികോണം, 11-ാം ഭാവം ഉച്ചം. അപ്പോൾ കേതുവർ വൃശ്ചികം എന്ന് പറഞ്ഞു, വൃശ്ചികൻ രാശി ഇങ്ങനെയൊക്കെ നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ ശുഭരാശിയിൽ നിൽക്കുക, ശുഭദൃഷ്ടിയോട് കൂടിയിട്ട് ശുഭവർഗത്തോട് കൂടി നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ ശുഭരാശോ ശുഭേക്ഷിതേ സോച്ചേവ ശുഭവർഗേവ രാജപ്രീതി മനസ്സുഖം എന്ന മൂപ്പര് നന്നാവും. എന്തുണ്ടാവും? രാജപ്രീതി നേടിത്തരും. കേസ് വിജയിക്കുക, രാജപ്രീതി, അതൊക്കെ ഗവൺമെൻറ്റുമായിട്ടുള്ള ബന്ധപ്പെട്ട സകല കാര്യങ്ങളും പറയാം. ലോണ് കിട്ടുക, ഗവൺമെൻറ്റിൽ നിന്ന് അംഗീകാരം ഉണ്ടാവുക, അവനവൻ്റെ പ്രവർത്തിക്ക് അനുഭവം ഉണ്ടാവുക. അപ്പോൾ രാജാവ് അനുഗ്രഹിക്കുക അല്ലെങ്കിൽ രാജാവിന് ഇഷ്ടാവുക എന്നർത്ഥം. രാജാവ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് അതന്നെ, സർക്കാർ. മനസ്സുഖം ഉണ്ടാവുക, ദേശം ഗ്രാമം ഇവരുടെ ആധിപത്യം ഉണ്ടാവുക, ദേശഗ്രാമാധിപത്യഞ്ച വാഹനം പുത്രസംഭവം. അപ്പോൾ ഭൂമിയൊക്കെ മേടിക്കാന്നർത്ഥം, അല്ലെങ്കിൽ അതിൻ്റെ അധിപനായിരിക്കാനുള്ളതായ സാധ്യത, പഞ്ചായത്ത് പ്രസിഡന്റ് മേയറൊക്കെ ആവുക എന്നർത്ഥം. ഇത് കേതുവിലും ഇതൊക്കെ സാധിച്ചിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ദേശം ഗ്രാമത്തിൻ്റെയൊക്കെ ആധിപത്യം, വാഹന ഗുണം, വിശേഷപ്പെട്ട വാഹനം മേടിക്കാൻ പറ്റുക, പുത്രസമ്പത്ത് ഉണ്ടാവുക, ദേശാന്തര പ്രയാണശ്ച അന്യദേശ ഗമനം, സുഖവാസത്തിന് വേണ്ടി പോവുക, മറ്റൊരു ദേശത്തേക്ക് സുഖവാസത്തിന് വേണ്ടി പോവുക. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്നതായ മാനസിക സൗഖ്യം. പുത്രധാരസുതശ്ചൈവ ചതുഷ്പാജീവലാഭകൃത്, ഭാര്യാപുത്രാദി സൗഖ്യങ്ങളും നാൽക്കാലി ലാഭവും ഇതൊക്കെ സംഭവിക്കുന്നുള്ള പറയണം. അപ്പോൾ ഇഷ്ടഫലദാതാവായി കഴിഞ്ഞാൽ വാരിക്കോരി തരും. പക്ഷേ എന്തായാലും ശരി, ദശയുടെ അവസാനത്തിൽ മൂപ്പര് ഈ ഉണ്ടാക്കി തന്നതൊക്കെ മൂപ്പര് കൊണ്ടുപോകണ ഒരു സ്വഭാവമുണ്ട്. അത് രാഹുവിനും കേതുവിനും ഉണ്ട്. ദശാന്തേ സ്ഥാനനാശഞ്ച ഗുരുപുത്രാദിനാശനം എന്നെടുത്ത് പറഞ്ഞു. ദശയുടെ അന്ധകാലഘട്ടത്തിൽ സ്ഥാനം നശിക്കുക, പുത്രന്മാരെ നശിക്കുക, ഇതൊക്കെ ഉണ്ടാവും. സ്ഥാനനാശം പുത്രനാശവും താങ്ങാൻ വയ്യാത്ത ദുഃഖം ഉണ്ടാവുക എന്നർത്ഥം. അത് മനസ്സിലാക്കുക.
ഇനിയോ കേതു 3, 6, 11 ഈ ഭാവങ്ങളിൽ നിന്നാൽ ദുശ്ചിൽക്കേ ഷഷ്ടലാഭേവാ കേതോർദായേ സുഖം ഭവേത്. എടുത്തു പറഞ്ഞു, രാജം കരോതി സമ്മാനം ഗജവാചി സമന്വിതം. കേതു 3, 6, 11 ഈ ഭാവങ്ങൾ വന്നു കഴിഞ്ഞാൽ തൻ്റെ സ്ഥിതിയേക്കാളും വലിയ സ്ഥിതിയിലേക്ക് എത്തുക, ഭൂമി ലാഭം ഉണ്ടാവുക. ഗജവാചി സമന്വിതം, ആന കുതിര മുതലായിട്ടുള്ള ഉത്കൃഷ്ട വാഹനങ്ങൾ കിട്ടുക. ഇപ്പോൾ ആരും ഇപ്പോൾ ആനയും കുതിരയൊന്നും മേടിക്കാൻ പോയില്ല വെച്ചാലും വില കൂടിയിട്ടുള്ള വാഹനമൊക്കെ മേടിക്കുക എന്നർത്ഥം. അത് കിട്ടുക. ആർക്കെങ്കിലും ബെൻസ് മേടിക്കണമെന്നോ അതേപോലെ തന്നെ അതിനേക്കാൾ വലിയ വണ്ടികളൊക്കെ കണ്ടു വെച്ചാൽ ആഡംബര വാഹനങ്ങളൊക്കെ മേടിക്കാനൊക്കെ കണ്ടു വെച്ചൊക്കെ നടക്കുക എന്നർത്ഥമൊക്കെ തരും, കിട്ടും. ഉത്കൃഷ്ട സുഖങ്ങളുണ്ടാവുക, ആഡംബര ജീവിതം ഉണ്ടാവുക. രാജം കരോതി സമ്മാനം, അതായത് രാജാവിൽ നിന്നുള്ള സമ്മാനം കിട്ടുക. ഗജവാചി സമന്വിതം, ആന കുതിര മുതലായിട്ടുള്ള വാഹനങ്ങൾ ലഭിക്കുകയും ചെയ്യും. ആൾക്കാർ അങ്ങനെ ആന മേടിക്കണം എന്നുള്ളവർക്ക് മേടിക്കാൻ നിർത്തും. കേതുദശയിൽ സാധിക്കും എന്നൊക്കെ പറയാം. നല്ല 3, 6, 11 നിൽക്കുന്ന കേതുവിൻ്റെ ദശയിൽ നിങ്ങൾക്ക് ആന മേടിക്കാൻ, അങ്ങനെ ആനക്കമ്പുള്ള ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ, കുതിരക്കമ്പൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അത് മോശമൊന്നുമല്ല. ഇന്നത്തെ കാലത്ത് ഇത് ഇല്ലായികയൊന്നുമില്ല കേട്ടോ. എനിക്കറിയാം, ഒരു കുതിരക്കമ്പക്കാരനെ എനിക്കറിയാം. അദ്ദേഹം വില കൂടിയ കുതിരകളൊക്കെ മേടിക്കും. എൻ്റെ ഒരു കസ്റ്റമറാണ്. അപ്പോൾ അദ്ദേഹം വില കൂടിയ കുതിരയൊക്കെ എവിടുന്നൊക്കെയോ മേടിച്ചുകൊണ്ട് വന്നിട്ട് കാണിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ശീലമുള്ള ആൾക്കാർക്ക് അതൊക്കെ നന്നു എന്നർത്ഥം കേട്ടോ. അപ്പോൾ പിന്നെന്ത് പറഞ്ഞു? ദശാധൗ രാജയോഗാശ്ച ദശാ മധ്യമഹൽഭയം അന്തേ ദൂരാടനശ്ചൈവ ദേഹ വിശ്രണം തഥാ വിശ്രമണം തഥാ. ദശയുടെ ആദിയിൽ ഇങ്ങനെയൊക്കെയുള്ള ദശയ്ക്കാണെങ്കിലും ആദിയിൽ രാജസമ്മാനം ഉണ്ടാവുകയും അല്ലെങ്കിൽ രാജയോഗം കിട്ടുകയും മധ്യത്തിൽ വലുതായിട്ടുള്ള ഭയം, ദശാ മധ്യേ മഹൽ ഭയം, വേറൊരു സ്ഥലത്ത് ദശാമധ്യസുഖം യശ എന്ന് പറഞ്ഞു വെച്ചു. ഇങ്ങനെയുള്ള കേതുവിൻ്റെ ദശയിലെ വിശേഷഫലമാണ് ഇവിടെ എന്നുള്ള ആചാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പരാശരൻ്റെ ഒരു അഭിപ്രായമാണത്, പരാശരമുനിയുടെ അഭിപ്രായമാണ്. ഇങ്ങനെയുള്ള കേതുദശയുടെ മധ്യത്തിലെന്ന് മനസ്സിലാക്കിയാൽ മതി. വലുതായിട്ടുള്ള ഭയവും അവസാനത്തിൽ എന്ത് പറഞ്ഞു? ദേഹവിശ്രമണം തഥാ, അതായത് ദേഹനാശവും ദൂരസഞ്ചാരവും, നാട് വിട്ട് നിൽക്കുക എന്നർത്ഥം. കേതു 2, 8, 12 ഈ ഭാവങ്ങളിൽ പാപയോഗ ദൃഷ്ടിയോടുകൂടി നിന്നാലത്തെ ഫലം ഇനി നോക്കാം. ധനേ രന്ധ്രേ വ്യയേ കേതു, ധനം 2 വ്യയം 12 രന്ധ്രം 8. അപ്പോൾ 2, 8, 12 ഈ ഭാവങ്ങളിൽ പാപദൃഷ്ടിയുദേക്ഷിതേ, പാപയോഗ ദൃഷ്ടിയോട് നിന്ന് കഴിഞ്ഞാൽ നിഗഡംബ ബന്ധൂനാശശ്ച അതായത് ബന്ധനവും, അതായത് ഗൂഢമായിട്ടുള്ള സ്ഥലത്ത് ബന്ധനം, ജയിൽവാസം എന്നർത്ഥം. ബന്ധുനാശഞ്ച, ബന്ധുക്കൾ നശിക്കുകയും, സ്ഥാനഭ്രംശം മനോരുജം, സ്ഥാനഭ്രംശം ഉണ്ടാവുക, സ്ഥാനാൽ സ്വസ്ഥയ ഭ്രംശം അധപ്പതനം. എത്ര വലിയവനാണെങ്കിലും അവനവൻ ഇരിക്കുന്ന സ്ഥാനം നശിച്ചു പോവുക. ആ സ്ഥാനത്തുനിന്ന് ഇപ്പോൾ വലിയ മന്ത്രിയാണെന്നൊക്കെ വിചാരിക്കുക, രാജിവെക്കേണ്ടി വരിക. അതേപോലെ ഏത് ഓഫീസിലാണെങ്കിലും മാനേജർ പോസ്റ്റോ അതിൻ്റെ മേലെയുള്ള മാനേജറോ ഒക്കെ ആണെങ്കിലും ശരി, തൻ്റെ കഴിവ് കേടുകൊണ്ടോ അല്ലെങ്കിൽ തൻ്റെ ദോഷം കൊണ്ട് തനിക്ക് ആ സ്ഥാനം നശിക്കണം. സ്ഥാനാൽ സ്വസ്ഥയാ ഭ്രംശമധപ്പതനം, നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് താഴത്തേക്ക് വരണം. നിരവധി മനോദുഃഖങ്ങളുണ്ടാവുക. നിന്ദ്യശു സ്ഥാനഭ്രംശം മനോരുജം, മനോരുജം മനോദുഃഖം ഉണ്ടാവുക. നിന്ദ്യശൂ ശൂന്യാദിലാഭഞ്ച, അതായത് നിന്ദ്യങ്ങളും ശൂന്യങ്ങളുമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവുക. പിന്നെന്ത് പറഞ്ഞു? നാനാരോഗ കുലം ഭവേത്, നാനാരോഗത്തിനും അടിമയായി തീരുക. നിർണയിക്കാൻ സാധിക്കാത്ത രോഗമൊക്കെ കേതുവിൻ്റെ ദശയിൽ 6, 8, 12 അതൊക്കെ ഉപദ്രവസ്ഥാനങ്ങളാണ്. 2 മാരകസ്ഥാനം, 8 രോഗസ്ഥാനം, 12 നരകസ്ഥാനം. അപ്പോൾ ഇവിടെയൊക്കെ നിൽക്കുന്ന കേതു പാപദൃഷ്ടിയോട് കൂടിയവനായി കഴിഞ്ഞാൽ കളി കാര്യമാവും, കുറച്ച് അപകടം അധികം ഉണ്ടാവും. അത് പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട ദശയ്ക്ക് വെച്ചാൽ തീർച്ചയായിട്ടും അനുഭവം ഉണ്ടാവും, സംശയിക്കണ്ട. പിന്നെന്ത് പറഞ്ഞു? കേതുർദശായാമരി ചോരഭൂപൈഹി, അരി ശത്രുക്കളുടെ ഉപദ്രവം, ചോരന്മാർ കള്ളന്മാരുടെ ഉപദ്രവം, പീഡഞ്ച ശസ്ത്രക്ഷതി, ശസ്ത്രം വലുതായിട്ടുള്ള ആയുധം കൊണ്ടുള്ള മുറിവ്, ശസ്ത്രക്രിയ നടത്തേണ്ട സാഹചര്യം, ഉഷ്ണരോഗം, ഉഷ്ണാധിക്യം നിമിത്തമുണ്ടാകുന്ന രോഗങ്ങൾ, വ്രണരോഗങ്ങൾ, ഈ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളും ഈ കേതുവിൽ കണ്ടിട്ടുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ സൂചനകളൊക്കെ കിട്ടുമ്പോൾ വൈദ്യസഹായം തേടുക. കാരണം എന്നാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. ഇന്നൊക്കെ സാധാരണ രോഗമായിരിക്കണം, എന്നിരുന്നാൽ പോലും ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുക വെച്ചാൽ രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ കേതുവൊക്കെ വരുമ്പോൾ എല്ലാവരോടും അല്ല പറയണത്, അങ്ങനെ സാധ്യതയുള്ള ആൾക്കാരൊക്കെ സൂക്ഷിച്ചാൽ നന്നോന്നർത്ഥം കേട്ടോ. അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്, ആരെയും ആരും പേടിക്കൊന്നും വേണ്ട. ഞാൻ അത് പറഞ്ഞ് കേട്ടു പേടിച്ചു എന്നൊന്നും പറയണ്ട. അങ്ങനെയൊക്കെ ഉണ്ട്. ഫലം പറയുമ്പോൾ പേടി തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ശാസ്ത്രാഭിപ്രായങ്ങളാണ്, മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്, മുന്നറിയിപ്പാണ്. അപ്പോൾ എന്ത് പറഞ്ഞു? കേതുർദശായാമരി ചോരഭൂഭൈഹി പീഡഞ്ച ശസ്ത്രക്ഷതി ഉഷ്ണരോഗം മിഥ്യാപവാദം കുലദൂഷിതത്വം വന്യേർഭയം പ്രോഷണമാത്മദേശാത് എന്നെടുത്ത് പറഞ്ഞു. കുലദൂഷിതത്വം, വലുതായിട്ടുള്ള തീപ്പൊള്ളൽ, ദൂരദേശഗമനം എന്നിവ ഫലമായിട്ട് വരും. ഈ ഒളിവിൽ താമസിക്കുക പോലെയുള്ള പരിപാടികൾ, തീ പൊള്ളുക, വാഹനത്തിൽ നിന്ന് വീഴ്ച ഉണ്ടാവുക, ഇതൊക്കെ ഈ കേതുവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും നമുക്ക് പുതിയ അറിവുകൾ കിട്ടുമ്പോൾ അതെല്ലാം പ്രേക്ഷകരുമായിട്ട് സംവദിക്കും, തീർച്ചയായിട്ടും സംവദിക്കും.
ജ്യോതിഷത്തെ ശുദ്ധമായ രീതിയിൽ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ആ ചാനലിൻ്റെ ഉദ്ദേശം. അതിനെല്ലാവരുടെയും സഹകരണം തീർച്ചയായിട്ടും ഉണ്ടാവണം. എല്ലാവരുടെയും സഹകരണം ഉണ്ട്. വേണ്ടവർക്കൊക്കെ അത് എത്തിച്ചു കൊടുക്കുക, എല്ലാവർക്കും അതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ജ്യോതിഷ വിദ്യാർത്ഥികളിലേക്ക് അത് എത്തിക്കുക. നമ്മൾ ഈ പോഴത്തരം മാത്രം കേൾക്കാതിരിക്കുക. ഈ അമാവാസി വന്ന രാജയോഗം ഇതൊന്നുമല്ല കേൾക്കേണ്ടത്. ശുദ്ധമായിട്ടുള്ള ജ്യോതിഷം ശ്രവിക്കുക. വേദാംഗമാണ് അത്. കേട്ടാൽ തന്നെ മോക്ഷം ഉണ്ടാവും. മോക്ഷം അഗ്രം യശസ്സ, യശസ് ഉണ്ടാവും. വേദാണതേ. വേദസ്യ ചക്ഷൂന്ന, കണ്ണില്ലാണ്ടൊന്നും കാണാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെയാണ് നമ്മുടെ കാഴ്ചയിലേക്ക് നയിക്കുന്ന, നമ്മുടെ ജീവിതം വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ശാസ്ത്രമാണ് അത്. അതിന് യോഗ്യത ഇല്ലാത്തവർ കൈകാര്യം ചെയ്യുമ്പോഴാണ് അതിൽ കാപട്യവും കളവൊക്കെ കടന്നു ചേരുന്നത്. അപ്പോൾ അത് പറയാൻ യാതൊരു മടിയില്ല. എല്ലാറ്റിലും വ്യാജന്മാരുണ്ട്, അത് ജ്യോതിഷത്തിലും ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കോളാം. അപ്പോൾ ഇതൊക്കെ ദൈവികമാണ്, ഈശ്വരോക്തമാണ്, വേദോക്തമാണ്. അതിൻ്റെ പ്രാധാന്യം അതിൻ്റെ രീതിയിൽ അതിൻ്റെ സംസ്കാരത്തിൽ അത് കൈകാര്യം ചെയ്യണം. അപ്പോഴാണ് അത് മഹത്തരായി തീരുന്നത്. അല്ലാണ്ട് കൈകാര്യം ചെയ്യുന്നതെല്ലാം ആർക്കും ഒരു പ്രയോജനം ഇല്ലാണ്ടാവും. അത് ശാസ്ത്രത്തിനോടുള്ള മതിപ്പില്ലാണ്ടാക്കുകയും ചെയ്യും. ഒരുവിധ ആളുകൾക്കൊക്കെ അത് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരക്കാരൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്, ജനങ്ങളൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും അകമഴിഞ്ഞ നന്ദി. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭദിനം ഒരിക്കൽ കൂടി. എല്ലാവിധ നന്മകളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ലോകാസമസ്ത സുഖിനോ ഭവന്തു.